രൗദ്രതാണ്ഡവം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. അവളെയും കയ്യിലെടുത്തുകൊണ്ട് മുറിയിലേക്ക് പോകുമ്പോൾ വംശിയുടെ മുഖം വല്ലാതെ മുറുകിയിരുന്നു. പക്ഷെ അവന്റെ കയ്യിലിരിക്കുന്നവളുടെ മുഖം പൂർണ്ണചന്ദ്രനിലും ശോഭിച്ചാണ് ആ നേരം ഇരുന്നത്. അല്ലെങ്കിൽ തന്നെ വാശിക്കും ദേഷ്യത്തിനുമൊക്കെ മുകളിൽ അവനെ കയറി കടിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും അവൻ തന്റെ കൈത്തണ്ട മുന്നിലേക്ക് നീട്ടിത്തരുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ. പക്ഷെ കൈത്തണ്ട നീട്ടിത്തന്ന് കടിച്ചു എന്നുള്ള ഭാവത്തിൽ നിന്നത് കണ്ടതും കുറച്ചു മുന്നേ എടുത്ത ഇഞ്ചക്ഷന്റെ വേദന അറിഞ്ഞതുകൊണ്ട് തന്നെ അവന്റെ കൈത്തണ്ടയിൽ അവള് അമർത്തി കടിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ വേറെ ഏതവസ്ഥയിലായിരുന്നെങ്കിൽ പോലും എടുത്ത കൈക്ക് അങ്ങേര് മുഖമടച്ചൊന്ന് തന്നേനെ. പക്ഷേങ്കിൽ ഇത് സ്വയം ഏറ്റെടുത്ത ശിക്ഷയായതുകൊണ്ട് തന്നെ ആ വേദനയിൽ കണ്ണിറുക്കി അടച്ചിരുന്നതല്ലാതെ അവന്റെ മുഖത്ത് ഒരു വ്യത്യാസവും വന്നില്ല. പക്ഷെ തന്റെ മനസ്സിലുണ്ടായ സന്തോഷത്തിലാവും അവൾക്ക് അതുവരെ ഇല്ലാതിരുന്നൊരു ചുറുചുറുക്കും ഉണർവും അതിനുശേഷം വന്നു. അതുകൊണ്ട് തന്നെ വൈകുണ്ഠത്തിൽ വന്നിറങ്ങിയിട്ട് അവളെ കൈകളിൽ അവൻ കോരിയെടുക്കുമ്പോൾ ഇവിടുന്നങ്ങോട്ട് പോകുമ്പോൾ കാണിച്ച ബഹളമോ വെപ്രാളമോ ഒന്നുമില്ലാതെ ഏതോ പല്ലക്കിലിരിക്കുന്ന ഭാവത്തിലാണ് അവൾ ആ കൈക്കുള്ളിലിരുന്നത്. അവൻ അവളെ കൊണ്ടുപോയത് സ്വന്തം മുറിയിലേക്കാണ്. അത് കണ്ടതും പെണ്ണ് ആദ്യം നോക്കിയത് നിലത്തേക്കാണ്. കുറുപ്പേട്ടൻ ഒക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അവൻ അവളെ സൂക്ഷിച്ച് കട്ടിലേക്കിരുത്തി. അവൾ ആകെ ഉലഞ്ഞുപോയിട്ടുണ്ട്. വേഷമാണെങ്കിൽ ആകെ ഉലഞ്ഞ് സ്ഥാനം മാറി തെറ്റിക്കിടക്കുന്നു. എത്രയൊക്കെ സൂക്ഷിച്ച് അവളെ കയ്യിലെടുത്തിട്ടും ഇടുപ്പിൽ നിന്നും മാറിയ ധാവണിക്കിടയിലൂടെ അവന്റെ കരങ്ങൾ എത്ര തവണ അവളുടെ വയറിനെ സ്പർശിച്ചു എന്നറിയില്ല. പക്ഷെ ഓരോ തവണയും തന്റെ വിരൽത്തുമ്പിനറ്റം സ്പർശിക്കുമ്പോൾ അവൾ വയറാകെ ശ്വാസം പിടിച്ച് ഉള്ളിലാക്കി വലിച്ചു മുട്ടിച്ചു പിടിക്കുമ്പോൾ അറിയാമായിരുന്നു പെണ്ണിന്റെ ഉള്ളിലെ വെപ്രാളം. ഒരു നേർത്ത നിശ്വാസത്തോടെ വംശി കട്ടിലിനരികിലിരിക്കുന്നവളെ ഒന്ന് നോക്കി. പെണ്ണെന്തോ വലിയ ആലോചനയിലാണ്. ഏതാണ്ട് തീയിൽ ചവിട്ടി നിൽക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പുളയുന്നുണ്ട്. മിക്കവാറും അടുത്ത എന്തെങ്കിലും പൊട്ടച്ചോദ്യമായി വരുമെന്ന് ഉറപ്പ്. അത് കേൾക്കാൻ വയ്യെന്ന പോലെ അവൻ അലമാര തുറന്ന് ഡ്രസ്സുമായി ബാത്റൂമിലേക്ക് കയറും മുന്നേ തന്നെ പിൻവിളി എത്തിയിരുന്നു. വിച്ചേട്ടാ. അവൻ തിരിഞ്ഞു നോക്കി. ഉം. ഞാൻ ഞാൻ താഴെ പൊക്കോട്ടെ? അവൻ കയ്യും കെട്ടി തിരിഞ്ഞു നിന്നു. എനിക്ക് ബാത്റൂമിൽ പോകണം. അവനെ നോക്കാതെ അത്രയും മെല്ലെയാണ് അവൾ പറഞ്ഞത്. വംശി ഒന്ന് ഞെട്ടി. ആ ഒരു ട്രിപ്പൊക്കെ കേറിയതല്ലേ, ബാത്റൂമിൽ പോകേണ്ടി വരും. ഷെടാ, ഈ നേരം വരെ താൻ അതിനെപ്പറ്റി ആലോചിച്ചല്ലോ എന്നുള്ള ചിന്തയിൽ അവൻ വേഗം അവൾക്കടുത്തേക്ക് ചെന്നു. ഞാൻ ഇവിടെ ബാത്റൂമിലേക്ക് കൊണ്ടുപോയാൽ പോരെ? അവൻ അവളെ കയ്യിലേക്ക് എടുക്കാൻ തുടങ്ങും മുന്നേ തന്നെ പെണ്ണ് ആ കയ്യിൽ കയറി പിടിച്ചു. എനിക്ക് ഈ വേഷവും മാറണം ഏട്ടാ, ആകെ മുഷിഞ്ഞിരിക്കുക.
എന്നെ എന്നെ എന്റെ മുറിയിലോട്ടൊന്ന് കൊണ്ടുപോകാമോ? പലതും പറയാതെ പറഞ്ഞുകൊണ്ട് പെണ്ണ് പിന്നെയും പതറിയതും വംശി കാര്യം മനസ്സിലാവാത്ത പോലെ അവളെ നോക്കി. നിന്റെ ഡ്രസ്സ് ഞാൻ എടുത്തോണ്ട് വന്നാൽ പോരെ? താഴെ വരെ അതിനു വേണ്ടി പോകണോ? അവനൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ട് അവളെ നോക്കി അവൻ പിന്നെയും എടുത്തു ചോദിച്ചു. വേണ്ട വേണ്ട, അതൊന്നും ശരിയാകില്ല. അവൻ തന്റെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നു എന്നൊരു ചിന്തയിൽ പോലും പെണ്ണ് വിളറി വെളുത്തുപോയി. പെണ്ണിന്റെ വെപ്രാളവും പേടിയും എല്ലാം കണ്ടതും വംശി പിന്നെന്തെങ്കിലും കൂടി ചോദിക്കാൻ നിൽക്കാതെ അവളെ അതുപോലെ എടുത്തുകൊണ്ട് മുറിയിലേക്കാക്കി. നിനക്ക് നടക്കാൻ പറ്റുമോ? താൻ കട്ടിലേക്ക് എത്തിയത് അവളും നല്ല ഇടതുകാല് വെച്ച് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന കണ്ടതും അവൻ പിന്നെയും ചോദിച്ചു. ഇപ്പോ അധികം വേദന അറിയുന്നില്ല. ഒരുപക്ഷെ മരുന്നിന്റെ എഫക്റ്റ് ആവും. അതുകൊണ്ട് അത് മാറും മുന്നേ. ഉം. അവളുടെ മറുപടിയൊന്നും കേൾക്കാൻ നിൽക്കാതെ അവൻ അവളെ വലിച്ചെടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. മുറിയിലെത്തി അത്രയും സൂക്ഷിച്ചവൻ അവളെ കട്ടിലേക്കിരുത്തി. എന്തായാലും നിന്നെ കൊണ്ട് പറ്റും പോലെ ചെയ്യാൻ നോക്ക്. അതല്ലാതെ വേദന എടുത്തുകൊണ്ട് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ഞാൻ എന്തായാലും കുറച്ചു കഴിഞ്ഞ് താഴേക്ക് വരാം. എന്തേലും പറ്റുന്നില്ലെങ്കിൽ അപ്പം നമുക്ക് നോക്കാട്ടോ. ഉം. തന്റെ തലയാട്ടൽ കണ്ടാണ് അവൻ പുറത്തേക്കിറങ്ങിയത്. പക്ഷെ ആ കാലടി അകന്നു പോകും മുന്നേ തന്നെ തിരിച്ചെത്തുന്ന കണ്ടതും പെണ്ണ് കാര്യമറിയാൻ എന്ന പോലെ അവനെ ഒരിക്കൽ കൂടി നോക്കി. ഡോക്ടർ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? കാലിലെ മുറിവിലേക്ക് കാറ്റ് കയറുന്ന പോലെ എന്തെങ്കിലും ഇട്ടാൽ മതി. അല്ലാതെ നിന്റെ ഈ നാല് മുഴം ചുറ്റാൻ നിൽക്കണ്ട. അവൻ അത്രയും കാർക്കശ്യത്തിൽ പറഞ്ഞതും ഇനിയിപ്പോ മേല് കഴുകിയിട്ട് എന്തിടും എന്ന ചിന്തയായിപ്പോയി പെണ്ണ്. ഇപ്പൊ തന്നെ ബാത്റൂമിൽ പോകണം എന്ന് പറഞ്ഞിട്ടാണ്. ആകെ മുഷിഞ്ഞതായതുകൊണ്ട് കുളിക്കുമെന്നും കൂടി പറഞ്ഞിരുന്നെങ്കിൽ അതിനും കൂടി വയറ് നിറച്ച് കേൾക്കേണ്ടി വന്നേനെ ഈ നേരത്തിനോടകം. മനസ്സിൽ ഓരോന്നാലോചിച്ചുകൊണ്ടവള് കാല് മെല്ലെ ഒന്നൊത്തി നടക്കാൻ നോക്കി. നല്ലോണം വേദനയുണ്ട്. പക്ഷെ അതിലും വലുതാണ് മറ്റു ചില ആവശ്യങ്ങൾ. മുകളിലെത്തി അകത്ത് കയറുമ്പോഴും കുളിക്കുമ്പോഴും കയ്യിലെ കെട്ടുമാറ്റി പുറത്തിറങ്ങുമ്പോഴുമെല്ലാം ഒരുവന്റെ ചിന്തയിൽ അവൾ മാത്രമായിരുന്നു. വേദന എത്രയൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും അവൾക്ക് നല്ല വേദനയുണ്ടാവും. പക്ഷെ ചില കാര്യങ്ങളിൽ തന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റില്ല. ആ ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് പെണ്ണ് പറഞ്ഞപ്പോൾ താഴെ കൊണ്ടുപോയി വിട്ടത്. എന്തായാലും വീട്ടിലാരും ഇല്ലാത്തത് കൊണ്ട് അവളെ ഒറ്റയ്ക്ക് കിടത്താൻ പറ്റില്ല. ആ ഒരു ചിന്തയോടെ അവൻ താഴേക്കിറങ്ങി അവളുടെ മുറിയിലേക്ക് എത്തുന്നത്. നോക്കുമ്പോൾ താൻ ചാരിയിട്ട വാതിൽ അതുപോലെ തന്നെ കിടപ്പുണ്ട്. ഇത്തിരി നേരം പുറത്തു നിന്നു. പിന്നെയും കാണാത്തതുകൊണ്ട് ഒന്ന് രണ്ട് തവണ ഡോറിൽ കൊട്ടിയെങ്കിലും വിളി കേൾക്കാത്തതുകൊണ്ട് അവൻ ആ വാതിൽ പാതി ചാരിയത് തുറന്നു നോക്കി. ബാത്റൂമിൽ തന്നെ. അകത്തു നിന്നും ശബ്ദം കേൾക്കുന്നുണ്ട്.
അവൻ ആ വാതിൽ അതുപോലെ ചാരി നേരെ അടുക്കളയിലേക്ക് ചെന്നു. ഉച്ചയ്ക്കുണ്ടാക്കി വെച്ചതെല്ലാം ഏകദേശം അതുപോലെ തന്നെയുണ്ട് അവിടെ. അത് നോക്കി രണ്ടുപേർക്കുള്ള ആഹാരം പകർന്ന് അവനത് ഡൈനിങ് ടേബിൾ വെക്കുന്ന നേരത്താണ് പിന്നിലെ വിജാഗിരി അകലുന്ന ശബ്ദം കേട്ടത്. പെണ്ണാകും അതെന്നുറപ്പുള്ളതുകൊണ്ട് തിരിഞ്ഞു നോക്കിയ അവൻ കണ്ട കാഴ്ചയിൽ ഒരു നിമിഷം വംശി ഞെട്ടിപ്പോയി. ഇത്രയും നേരം മുഷിഞ്ഞിരുന്നതുകൊണ്ട് മേലൊന്ന് കഴുകണമെന്നേ കരുതിയുള്ളൂ. പക്ഷേങ്കിൽ ബക്കറ്റിന്റെ സൈഡിൽ ഇത്തിരി പൊക്കത്തിൽ പിടിച്ചു വെച്ച മേല് കഴുകുന്ന കൂട്ടത്തിൽ ആ മുറിവിലേക്ക് വെള്ളം തൊട്ടതും പ്രാണൻ പോകും പോലെ എരിവ് വലിച്ചുപോയി. ആ വെപ്രാളത്തിൽ കാല് സ്ലിപ്പായി പിന്നിലേക്ക് വീഴാൻ പോകുന്നു എന്ന് തോന്നിയിട്ട് സൈഡിൽ പിടിച്ച് നിൽക്കാൻ നോക്കിയതാ. പിടുത്തം കിട്ടിയതോ ഷവറിന്റെ പി തൊടാൻ കാത്തിരുന്ന പോലെ ദാ കിടക്കുന്നു ചട്ടിയും കലവും. മൊത്തത്തിൽ ഇടിച്ചു കുത്തി തല വഴി താഴോട്ട്. ശരീരം ഒന്ന് തുടച്ചാൽ മാത്രം മതിയെന്ന് ഡോക്ടർ പറഞ്ഞപ്പോ മേല് കഴുകിക്കോട്ടെ എന്ന് അങ്ങോട്ട് ചോദിച്ചതിന് ദേഷിച്ച് തന്നെ നോക്കിയവൻ ഇതിപ്പോ തലയും കൂടി നനച്ച് ഇറങ്ങി ചെല്ലുന്നത് കണ്ടാൽ ഉടലോടെ തന്നെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെയാണ് പെണ്ണ് പുറത്തേക്കിറങ്ങിയത്. അത്യാവശ്യം കട്ടിയും നീളവുമുള്ള മുടിയാണ് അവൾക്ക്. നല്ലോണം ഒന്ന് രണ്ട് തോർത്തെടുത്ത് തുവർത്തിയാൽ മാത്രം വെള്ളം മാറുന്ന മുടിയിൽ ഇന്ന് വയ്യാത്ത കൈവച്ച് മെനയ്ക്കൊന്ന് തുടയ്ക്കാൻ പോലും പറ്റാത്തത് കൊണ്ട് തുമ്പിൽ നിന്നും നടക്കുന്ന വഴിയത്രയും വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. വയ്യാത്ത കൈവച്ച് എങ്ങനെയൊക്കെയോ ഉടുതുമ്പിനറ്റം വെച്ചിട്ട് തലയിലത് വൃത്തിയായി കെട്ടിവെച്ചു. അതിനുശേഷം പുറത്തേക്കിറങ്ങി അലമാരി തുറന്നപ്പോഴാണ് അടുത്ത പ്രശ്നം. ഉള്ളതൊക്കെയും ചുരിദാറും പാവാടയും ധാവണിയും ഒക്കെ തന്നെയാണ്. ഇതിനിടയിൽ കാൽമുട്ട് മറയാതൊരു ഡ്രസ്സ് എന്ന് വെച്ചാൽ പെണ്ണ് വിഷണ്ണനായി ആ അലമാരിയിലേക്ക് തന്നെ നോക്കി നിന്നു. അങ്ങനെ അലമാരയാകെ തിരയുന്നതിനിടയിലാണ് കഴിഞ്ഞ തവണത്തെ ടൂറിന് പോയപ്പോൾ വാങ്ങിയ മിടി കാണുന്നത്. അന്ന് കൂട്ടുകാരെല്ലാം കൂടി വാങ്ങിയപ്പോൾ ആ ഒരു കൗതുകത്തിൽ വാങ്ങിയതാണ്. പക്ഷെ അതിനും അത്യാവശ്യം നീളമുണ്ട്. അവസാനം നിവൃത്തിയില്ലാതെ അതൊടുക്കാമെന്ന് പറഞ്ഞ് തപ്പിക്കൊണ്ടിരുന്നവളുടെ കയ്യിലേക്ക് മറ്റൊരു കവർ വന്നു പെട്ടു. അല്പം സംശയത്തോടെയാണ് അവളത് തുറന്നു നോക്കിയതെങ്കിലും കയ്യിൽ കിട്ടിയ സാധനം കണ്ട് അവൾക്ക് ശരിക്കും ആശ്വാസമാണ് ആ നേരം തോന്നിയത്. ഉച്ചയ്ക്കുണ്ടാക്കി വെച്ചതെല്ലാം ഏകദേശം അതുപോലെ തന്നെയുണ്ട്. അത് നോക്കി രണ്ടുപേർക്കുള്ള ആഹാരം അവൻ പകർന്നെടുത്തു. എന്നിട്ട് പിന്നിലെ സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കിയ അവൻ കാണുന്നത് ആകെ അത്ഭുതപ്പെടുത്തുന്ന പോലെ ഒരു കാഴ്ചയായിരുന്നു. പെണ്ണാവും അതെന്നുറപ്പുള്ളത് കൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ മുന്നിൽ കാണുന്ന കാഴ്ചയിൽ അന്തം വിട്ടു നിന്നുപോയി വംശി. ഒരു ടീഷർട്ടും ത്രീ ഫോർത്തും ഇട്ട് പെണ്ണ്. കാണുന്ന കാലം മുതൽ ചുരിദാറിലോ ധാവണിയിലോ ആണ് കണ്ടിട്ടുള്ളത്. പിന്നെ എപ്പോഴൊക്കെയോ പാവാടയിലും ബ്ലൗസിലും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനൊരു വേഷം! അവന്റെ ഹൃദയം ഒരു വേള മിടിക്കാൻ തന്നെ മറന്നുപോയി. അത്രയും സൗന്ദര്യം തോന്നുന്ന ഒരു കുഞ്ഞു രൂപം. പിങ്ക് ടീഷർട്ടും ചുവന്ന ത്രീ ഫോർത്തും. ആ നിറത്തിൽ ഒന്നവളുടെ ശരീരത്തിലേക്ക് ഇഴകി ചേർന്ന് കിടന്നെങ്കിൽ മറ്റേതോ ഓർമ്മ പോലെ അവൻ ഓർത്തു. പുറത്ത് വെളുപ്പിൽ സൗന്ദര്യം കൂട്ടാനെന്ന പോലെ മറ്റേ കളർ എഴുന്നു നിൽക്കുന്നു. വംശി വല്ലാത്തൊരു കൗതുകത്തോടെ അവളെ നോക്കി. ത്രീ ഫോർത്ത് ആണെങ്കിലും നല്ല ലൂസുള്ളൊരു നിക്കർ രൂപത്തിലുള്ള ഡ്രസ്സ്. അത് അത്രയും ലൂസായതുകൊണ്ട് തന്നെ മുറിവിൽ വലുതായി ചെന്ന് തട്ടുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷെ മുട്ടിനല്പം മാത്രം താഴെയിൽ ഡ്രസ്സിന് ബാക്കിയായി അവളുടെ കാലുകളിലേക്ക് അവന്റെ കണ്ണുകൾ അറിയാതെ തന്നെ പാഞ്ഞുപോയി. സ്വർണ്ണ കളറിലെ കുഞ്ഞു രോമമുള്ള കാലുകൾ, കണങ്കാലിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന സ്വർണ്ണ പാസരം, അത്രയും നേർമയിൽ കിടക്കുന്ന പാസരം അവളുടെ കാലിന് വല്ലാത്തൊരു അലങ്കാരമായി തോന്നി അവന്. കുഞ്ഞി കാൽപാദങ്ങളാണ്. ഉരുണ്ട കാൽപാദങ്ങൾക്ക് അഴക് കൂട്ടാനെന്ന പോലെ കുഞ്ഞു കുഞ്ഞു വിരലുകൾ. അതിനറ്റത്ത് ചുവപ്പ് നിറം നന്നായി ചാലിച്ചിരിക്കുന്നു. ഏതോ ഒരു ചിത്രകാരൻ വരച്ചു വെച്ചിരിക്കുന്ന പോലെ സൗന്ദര്യമുള്ളവൾ. ആ ഒരു നിമിഷം വംശിയുടെ കണ്ണുകൾ അവളുടെ സൗന്ദര്യം ആസ്വദിക്കുന്നതിൽ മാത്രമായി ചുരുങ്ങി. എന്നാൽ ആ നേരം മുന്നിൽ നിൽക്കുന്നവനെ പെട്ടെന്ന് കണ്ടതിന്റെ പരുങ്ങലിലായിരുന്നു ധാത്രി. നേര് പറഞ്ഞാൽ ഉച്ചയ്ക്ക് പോലും ഒന്നും കഴിക്കാത്തതിന്റെ വയറുവിശപ്പിൽ പുറത്തിറങ്ങാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു സിദ്ധി. ഒപ്പം എന്തെങ്കിലും കഴിച്ചിട്ടേ ഗുളികയാണെങ്കിലും കഴിക്കാൻ പറ്റൂ എന്നുള്ള ചിന്തയും. അത്രയ്ക്കും എഫക്റ്റ് ആവും മരുന്നെന്ന് അപ്പോൾ തന്നെ അവർ പറഞ്ഞിരുന്നു. ഇഞ്ചക്ഷൻ തന്നതിന്റെ എഫക്റ്റിൽ ഇപ്പോൾ നടക്കുന്നുണ്ടെങ്കിലും ഇനിയും എന്തെങ്കിലും കഴിച്ച് അടുത്ത ഗുളിക എടുത്തില്ലെങ്കിൽ ഏത് നിമിഷവും തനിക്ക് വേദന നല്ലോണം ഉണ്ടാകും എന്ന് ചിന്തിച്ചപ്പോഴാണ് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി ഇപ്പോഴാണെങ്കിലും പുറത്തേക്കിറങ്ങിയത്. ഇന്നുണ്ടായ ബഹളത്തിൽ ഏട്ടനും ഒന്ന് കഴിച്ചു കാണില്ലെന്ന് ഉറപ്പായിരുന്നു. എല്ലാം ഒന്ന് എടുത്തു വെച്ചിട്ട് ആളെ പോയി വിളിക്കാം എന്നൊക്കെ കരുതിയിടത്താണ് മുന്നിൽ നിൽക്കുന്നതിന്റെ നോട്ടങ്ങൾ തന്നെ മാത്രമായി തറഞ്ഞു നിൽക്കുന്നത് അവൾ അറിയുന്നത്. സിദ്ധി വല്ലാത്തൊരു വെപ്രാളത്തോടെ അവനെ നോക്കി. പെട്ടെന്ന് മുന്നിൽ കണ്ടതിന്റെ ആ ഒരു ചടപ്പ് മാറിയതും സിദ്ധിയുടെ കണ്ണുകൾ അവന് നേരെ ഉയർന്നു. ഈ നേരമായിട്ടും തന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ നിൽക്കുന്നവന്റെ കണ്ണുകളിൽ കണ്ണുകൊടുത്തപ്പോഴാണ് അവന്റെ മുഖം അവൾ ശ്രദ്ധിക്കുന്നത്, ഒപ്പം നോട്ടവും. ആ നിമിഷമാണ് അവൾക്ക് താൻ എന്താണ് ധരിച്ചിട്ടുള്ളത് എന്നൊരു ഓർമ്മ തന്നെ കിട്ടുന്നത്. ആദ്യമായാണ് ഇങ്ങനൊരു വേഷം വീട്ടിലിരുന്നത്. അന്ന് ടൂറിന് പോയപ്പോൾ ആ മിടിയുടെ കൂടെ വാങ്ങിയതാണ്. എന്തോ അങ്ങനത്തെ വേഷമൊന്നും മുന്നേ ഉപയോഗിക്കാത്തത് കൊണ്ട് ഇടാനുള്ള ജാള്യതയിൽ അന്ന് ഉപയോഗിച്ചില്ല. പക്ഷെ അമ്മ കണ്ടപ്പോൾ പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ നല്ല വേഷം തന്നെയാണെന്ന്. അങ്ങനെ ദൈവമ്മയുടെ വാക്കുകേട്ട് എപ്പോഴെങ്കിലും ഇടാമെന്ന് പറഞ്ഞ് അലമാരിയിൽ കുത്തിത്തിരികിയ സാധനമാണ് ഇന്ന് ഉർവശി ശാപം ഉപകാരം പോലെ കിട്ടിയത് കയ്യിൽ. പക്ഷെ ഇപ്പോഴും ഇതിട്ട അയാൾക്ക് മുന്നിൽ വന്ന് നിൽക്കുന്നതിനെ പറ്റി ആലോചിച്ചില്ലല്ലോ എന്നുള്ള ചിന്ത വന്നതും പെണ്ണിന്റെ മിഴികൾ അവന്റെ മുന്നിൽ താന്നു. എന്നാൽ ഈ സമയം മുന്നിൽ കാണുന്ന പെണ്ണിന്റെ രൂപവും ഭാവവും പരിഭ്രമവും എല്ലാം കണ്ണിൽ നിറയ്ക്കുന്ന തിരക്കിലായിരുന്നു വംശി. എന്താണെന്നറിയില്ല, അവളുടെ ഈ ഭാവങ്ങൾക്കെല്ലാം വല്ലാത്തൊരു സന്തോഷം നിറയ്ക്കുന്നുണ്ട് തന്നുള്ളിലെന്ന് ആ നിമിഷം അവനും തിരിച്ചറിയുന്നുണ്ടായിരുന്നു. ആ ഒരു പുഞ്ചിരി അവനിലും വന്ന് സ്ഥാനം പിടിച്ചു. ഇത്തിരി കഴിഞ്ഞിട്ടും അവന്റെ നോട്ടം മാറുന്നില്ലെന്ന് കണ്ട് വെപ്രാളപ്പെട്ട് പെണ്ണ് മുറിയിലേക്ക് നടക്കാൻ തുടങ്ങിയതും ഉപ്പൂറ്റി ടേബിളിൽ തട്ടി അവളുടെ കാലുകൾ പിന്നെയും വേദനിച്ചു. അമ്മേ! ധാത്രി! വേദനയിൽ കരയുന്നവൾക്കടുത്തേക്ക് കാറ്റുപോലെയാണ് അവൻ പാഞ്ഞു ചെന്നത്. അവളെ തന്റെ കയ്യിലേക്ക് കോരിയെടുത്ത് നെഞ്ചിലേക്ക് ചേർക്കുമ്പോൾ പോലും അവളിലും വേദനയറിഞ്ഞ് വിഷമിച്ചത് അവന്റെ ആ ഹൃദയമായിരുന്നു. താഴേക്ക് വീഴാൻ പോയവളെ കയ്യിലെടുത്ത് നെഞ്ചിലേക്ക് ചേർത്തിരുന്നു വംശി. നിനക്കെന്താടി പുല്ലേ, ഇന്ന് വീണതും കിട്ടിയതൊന്നും പോരാഞ്ഞിട്ടാണോ പിന്നെയും അടുത്തതിനു വേണ്ടി തുടങ്ങുന്നേ? കണ്ണു പൊട്ടുന്ന രീതിയിൽ അവളോട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവൻ അവളെ കയ്യിലേന്തി കസേരയിലേക്ക് കൊണ്ടുവന്നിരുത്തി. ചെവി അടിച്ചു പോകുന്നതിലുള്ള അവന്റെ ദേഷ്യം കേൾക്കുമ്പോഴും പെണ്ണിന്റെ മനസ്സ് ചുറ്റിത്തിരിഞ്ഞ് കാൽമുട്ട് വരെ മാത്രമുള്ള അവളുടെ വസ്ത്രത്തിന് പിന്നാലെയാണ് പാഞ്ഞത്. ആ ഒരു പരുങ്ങലോടെ പെണ്ണ് മുഖം താഴ്ത്തി ടേബിളിലേക്ക് തലകുനിച്ചിരുന്നു. എന്നാൽ താൻ വഴക്ക് പറഞ്ഞിട്ടും തിരിച്ചൊരു വാക്കുപോലും സംസാരിക്കാതെ കുനിഞ്ഞിരിക്കുന്നവളുടെ മുഖത്തേക്ക് വംശി സംശയത്തോടെ നോക്കി. എന്താടി നിനക്ക് വയ്യേ? അവളുടെ പമ്മിയുള്ള ഇരുത്തത്തിൽ സംശയം തോന്നി അവൻ ആ മുഖം തന്നിലേക്ക് തിരിച്ചു. അപ്പോഴാണ് ആശാട്ടിയുടെ തലയിൽ കെട്ടിവെച്ചിരിക്കുന്ന തോർത്തവൻ കാണുന്നത്. നീ നീ കുളിച്ചോ? അല്പം മുന്നേ ഉണ്ടായിരുന്ന സൗമ്യത വഴിമാറി അവിടെ പിന്നെ അടുത്ത അട്ടഹാസമുയരാൻ അധിക നേരമൊന്നും വേണ്ടി വന്നില്ല. പ്രതീക്ഷിച്ചിരുന്നതായതുകൊണ്ട് പിന്നെയുള്ള അഞ്ചു മിനിറ്റ് അവൻ പറഞ്ഞതെല്ലാം കുനിഞ്ഞിരുന്ന് കേട്ടതല്ലാതെ മുഖമുയർത്തി നോക്കി അവൾ അല്പം അവന്റെ വാശി കൂട്ടാൻ തുനിഞ്ഞില്ല. തത്തയ്ക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കുന്ന പോലെ നിന്നോട് മലയാളത്തിലല്ലടി പുല്ലേ ഡോക്ടർ പറഞ്ഞത് കാല് നനയ്ക്കരുതെന്ന്. അതും പോരാഞ്ഞ് ദേഹം നൊന്നതുകൊണ്ട് കുളി ഒന്ന് രണ്ട് ദിവസത്തേക്ക് വേണ്ടാന്നും കൂടി അവര് നിന്നെ പിന്നെയും പിന്നെയും ഓർപ്പിച്ചതല്ലേ? എന്നിട്ടും അതൊക്കെ പുല്ല് വില കൊടുത്തിട്ട് അവൾ നട്ടപ്പാതിരിക്ക് തലയും നനച്ച് കുളിച്ചിട്ട് വന്നിരിക്കുന്നു. ഇനിയിപ്പം മുറിവ് പഴുത്താലോ പനി വന്നാലോ എന്ത് ചെയ്യും? നിന്നെ ആര് നോക്കുമെന്നാടി നീ വിചാരിക്കുന്നേ? ദേഷ്യത്തിൽ ചാടിത്തുള്ളുന്നതൊക്കെ അതുവരെ കേട്ടുകൊണ്ടിരുന്നപ്പോൾ അവസാന വാചകം കേട്ടതും അവനെ തല ഉയർത്തി നോക്കി. എന്താടി ചെറഞ്ഞു നോക്കുന്നേ? പറഞ്ഞൊന്നും തമ്പുരാട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നിക്കെന്തു വന്നാലും വിച്ചേട്ടൻ എന്താ? പനി വരികയോ വിറച്ച് ചത്തുപോവുകയോ എന്ത് വേണേലും ആയിക്കോട്ടെ, വിച്ചേട്ടൻ എന്നെ നോക്കണ്ട. പറഞ്ഞു തീർന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും വലത് കൈ ആഞ്ഞ് ടേബിളിലേക്ക് അടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ എഴുന്നേൽക്കുന്നതിനെ കണ്ടതും സിദ്ധി പേടിച്ചുകൊണ്ട് ഇരു കണ്ണുകളും മുറുക്കി അടച്ചു. എന്താടി പറഞ്ഞേ? നിന്നോടാ ചോദിച്ചത്, എന്താ നീ ഇപ്പൊ പറഞ്ഞതെന്ന്? ഇടതു കൈകൊണ്ട് അവളുടെ മുടിക്ക് പിടിച്ച് തനിക്ക് നേരെ മുഖമുയർത്തി അത് ചോദിക്കുമ്പോൾ നിൽക്കുന്നിടമാകെ കത്തി ചാമ്പലാക്കാനുള്ള അഗ്നിയുണ്ടായിരുന്നു അവന്റെ ആ കണ്ണുകളിൽ. പറയടി, നിനക്ക് ചാവണോ? ചോദിക്കുമ്പോൾ അവന്റെ മുടിക്കുത്തിലെ പിടി പിന്നെയും മുറുകി. അവനെ അത്രയെടുത്ത് കാണുന്നതിന്റെ ഭയവും വലിച്ചു വെച്ചിരുന്ന മുടിയുടെ വേദനയും ഒക്കെ കൂടിയായതും ധാത്രിയുടെ ഇരുമിഴികളും നിറഞ്ഞൊഴുകി.
നിക്ക് വേദനിക്കുന്നുണ്ട് വിച്ചേട്ടാ. അവൻ പിടിമുറുക്കിയിരിക്കുന്ന മുടിക്ക് മുകളിലേക്ക് കൈവച്ച് അവൾ അത്രയും ശബ്ദമിടറി പറഞ്ഞതും വംശി അവളുടെ കൈ അയച്ചു. അപ്പോഴും അവന്റെ ദേഷ്യം മാറിയിരുന്നില്ല. ഇനി ഇത്തിരി നേരം കൂടി അവിടെ നിന്നാൽ അവളെ വേറെന്തെങ്കിലും ചെയ്തു പോകും എന്നുള്ള ഭയത്തിൽ മുന്നിലേക്ക് നടക്കാൻ പോയവനെ കൈത്തണ്ടയിൽ പിടിച്ചവൾ നിർത്തി. വിടടി. അലർച്ചയോടെ പറയുമ്പോൾ കാണുന്നത് വലത് കൈയിലെ കെട്ടിലൂടെ വരുന്ന ചോരയിൽ മുഖം അമർത്തി കരയുന്നവളെയാണ്. തന്നോടുള്ള ദേഷ്യം കൊണ്ട് കൈയടിച്ചപ്പോൾ അവന്റെ കൈ മുറിഞ്ഞിടം പിന്നെയും ചോരയിലായെന്ന് കണ്ടതും അതുവരെ പെണ്ണിനുള്ളിലുണ്ടായിരുന്ന വാശിയും ദേഷ്യവുമൊക്കെ മാറി അവിടെ സങ്കടം മാത്രമായി. നിന്നോടല്ലേടി പറഞ്ഞത് കയ്യിന്ന് വിടാൻ? തന്റെ കൈപ്പത്തിൽ മുഖം അമർത്തിയിരിക്കുന്നവളുടെ കയ്യിൽ നിന്നും കൈ വിടുവിക്കാൻ നോക്കുന്തോറും പെണ്ണ് കൈത്തണ്ടയിൽ പിടി മുറുക്കിയതല്ലാതെ അല്പം പോലും അയച്ചില്ല. വാശി കൂടിയവൻ കൈ വലിച്ചെടുത്ത് മുകളിലേക്ക് സ്റ്റെപ്പ് കയറാൻ തുടങ്ങുമ്പോഴാണ് ഏങ്ങലടിച്ചുകൊണ്ടുള്ള പെണ്ണിന്റെ ശബ്ദം അവന്റെ കാലിനെ പൂട്ടുന്നത്. പെണ്ണിന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ സഹിക്കാൻ വയ്യാതെ അവൻ വീണ്ടും വന്ന് അവൾക്കരികിലേക്കിരുന്നു. നിന്റെ ആര് ചത്തിട്ടാടി ഇരുന്ന് മോങ്ങുന്നത്? അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് വംശി ചോദിച്ചതും പെണ്ണ് മറ്റൊന്നും ചിന്തിക്കാതെ അവന്റെ അരയിലൂടെ കൈയിട്ട് മുഖം ആ വയറ്റിലേക്ക് അമർത്തി വെച്ചു. വംശി ഞെട്ടിപ്പോയി. ധാത്രി! തന്റെ ശരീരം വരിഞ്ഞു മുറുക്കുന്ന പെണ്ണിന്റെ ശക്തിയിലുമധികം അവളിലെ പെൺമ അവനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറ്റി. പെണ്ണവളുടെ മുഖം തന്റെ വയറ്റിലേക്ക് പിന്നെയും പിന്നെയും അമർത്തി പിടിക്കുന്തോറും ശരീരമാകെ വല്ലാത്തൊരു വൈദ്യുത പ്രവാഹം പായുന്ന പോലെ തോന്നി അവന്. ഹൃദയം ആർക്കു വേണ്ടിയോ വേഗത്തിൽ തുടിക്കുന്നു. ഹൃദയത്തിലാകെ വല്ലാത്തൊരു സ്ഫോടനം. അവൻ ആകെ വല്ലാത്തൊരു അവസ്ഥയിൽ അല്പം ബലം പ്രയോഗിച്ചു തന്നെ പെണ്ണിനെ തന്നിൽ നിന്നും കഴിവതും അകറ്റി നിർത്തി. അവിടെ ഇപ്പോഴും കരച്ചിൽ തന്നെ. എന്തോ അവളുടെ ആ കണ്ണുനീർ സഹിക്കാൻ പറ്റുന്നില്ല. അവളിൽ നിന്നൊഴുകുന്ന ഓരോ കണ്ണുനീർ തുള്ളികളും തന്നെയാണ് പൊള്ളിക്കുന്നതെന്ന് ഒരു നിമിഷം വംശിക്ക് തോന്നി. അവൻ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പെണ്ണിന്റെ മുഖം തനിക്ക് നേരെ ഉയർത്തി. ആഹാരം കഴിക്ക്, മരുന്ന് കഴിക്കാനില്ലേ? വിച്ചേട്ടന് വേണ്ടി താൻ വേണ്ടെന്ന് പറയുമോ എന്നുള്ള ആശങ്കയോടെ ചോദിക്കുന്നവളോട് മറ്റൊന്നും പറയാൻ അവന് തോന്നിയില്ല. വലതു കൈയിലെ കെട്ടഴിച്ചു മാറ്റി പുറത്തേക്ക് കണ്ട ചോര തുടച്ചു മാറ്റി ആഹാരത്തിലേക്ക് കൈയിടാൻ തുടങ്ങിയതും തന്റെ നാവിനരികിലേക്ക് ഒരു ഉരുള ചോറ് വന്ന് മുട്ടി നിന്നിരുന്നു. വംശി അത് നോക്കി. പിടപ്പോടെ കണ്ണുയർത്തി അവൻ നോക്കുമ്പോൾ കാണുന്നത് തന്നെയൂട്ടാനായി കൈനീട്ടി വെച്ചവളെയാണ്. വേണ്ടെന്നുള്ള രീതിയിൽ തല വിലങ്ങനെ ആട്ടിയതും കുറച്ചു മുന്നേ താൻ തുടച്ചു മാറ്റിയ കണ്ണുനീരിന്റെ ബാക്കി അവളിൽ പിന്നെയും മുട്ടിടാൻ തുടങ്ങി. അത് കാണാൻ വയ്യാത്തത് കൊണ്ട് തന്നെ വായി തുറന്നു കൊടുത്തതും നാളുകൾക്കിപ്പുറം ഒരാൾ അവനെ അത്രയും സ്നേഹത്തോടെ ഊട്ടിക്കൊടുത്തു. അപ്പോൾ എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.